ഹലോ, നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് നമ്മുടെ aquarium-ത്തിലേക്ക് അടിപൊളി ഒരു ഡിവൈസ് മേടിച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഓർഡർ ചെയ്ത് നമ്മുടെ കയ്യിൽ വന്നിട്ടുള്ളൂ. നമുക്ക് ഈ പ്രോഡക്റ്റ് എങ്ങനെയുണ്ടെന്നൊന്ന് പൊട്ടിച്ച് നോക്കിയിട്ട് ഇത് അൺബോക്സ് ചെയ്തിട്ട് നമുക്ക് നമ്മുടെ aquarium-ത്തിലൊന്ന് സെറ്റ് ചെയ്യുന്നതാണ് ഇന്നത്തെ വീഡിയോ. തീരെ ചെറിയൊരു വീഡിയോ ആയിരിക്കും. എല്ലാവരും തന്നെ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് വീഡിയോ കാണുക. അതേപോലെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതേപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അപ്പോൾ നമ്മൾ കൂടുതലൊന്നും പറഞ്ഞ് ലാഗടിപ്പിക്കുന്നില്ല, നേരെ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം.
അപ്പോൾ ഇതാണ് നമ്മൾ ഓർഡർ ചെയ്ത് വരുത്തിയ നമ്മുടെ aquarium-ത്തിലേക്കുള്ള ആ ഡിവൈസിൻ്റെ പാഴ്സൽ. വന്ന് വന്ന് നമ്മുടെ ആമസോണിൻ്റെ കവറിങ്ങും മറ്റും വളരെ മോശമായി വരികയെന്ന് എനിക്ക് തോന്നുന്നത്. വെറുതെ ഒരു പാക്കറ്റിലിട്ടിട്ടാണ് നമുക്കിത് അയച്ചു തന്നിട്ടുള്ളത്. ഇതാണ് നമ്മുടെ filter. അതേപോലെ ഒരു aquarium-ത്തിൽ ഫൗണ്ടനും ഫിൽറ്ററുമായി വർക്ക് ചെയ്യാൻ ഉപകരിക്കുന്ന ഒരു ഡിവൈസ്. ഇത്രയും സാധനങ്ങളാണ് ഇതിൽ വന്നിട്ടുള്ളത്. ഇതിൽ മെയിനായിട്ട് ഒരു മോട്ടോറും ഫിൽറ്ററും വന്നിട്ടുണ്ട്. അത് ഗ്ലാസ്സിലേക്ക് ഒട്ടിപ്പിടിപ്പിച്ച് വെക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു സംവിധാനം കൂടെയാണ്. പിന്നെ ഒരു ഹോസ് ഉണ്ട്. പിന്നെ എന്തൊക്കെയോ കുറേ കണക്റ്റേഴ്സ് ഉണ്ട്. നമുക്കിതെങ്ങനെയാണ് അസംബിൾ ചെയ്യാന്നുള്ളതൊക്കെ നോക്കാം.
ഇതിൻ്റെ filter സംവിധാനങ്ങളൊക്കെ വരുന്നത് ഈ ഭാഗത്താണ്. ഇവിടെ നിന്നാണ് ഇതിൻ്റെ വെള്ളം എടുക്കുന്നത്. പക്ഷേ ഇതിൻ്റെ ഒരു യൂസർ മാനുവൽ ഇതെങ്ങനെ ഫിറ്റ് ചെയ്യാന്നുള്ളതൊന്നും ഇതിൽ കൊടുത്തിട്ടില്ല. ഒന്ന് രണ്ട് സാധനങ്ങൾ തന്നിട്ടുണ്ടെന്നല്ലാണ്ട് ഇതിൽ കാര്യമായിട്ട് നമുക്കൊരു സാധനവും കൊടുത്തിട്ടില്ല. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ഇതിൻ്റെ ഒരു ഈ എൻഡിലേക്ക് ഒരു പൈപ്പ് ഫിറ്റ് ചെയ്തു. ഇനി നെക്സ്റ്റ് ഉള്ളത് ഇതിലൊരു ടീ പോലെ സാധനമാണ്. അതിൻ്റെ ഒന്നിൻ്റെ അറ്റത്തേക്ക് നമ്മൾ ഇതുപോലെ ആ ഒരു ടീ പിടിപ്പിച്ചിട്ടുണ്ട്. എന്നിട്ട് നമുക്കിതിങ്ങനെ ഇറക്കി വെക്കാം. ഈ ഭാഗം ഇങ്ങനെ ഫിറ്റ് ചെയ്തു നമ്മൾ. അതിന് ശേഷമുള്ളതാണ് ആ ഇവിടെ ഒരു ക്യാപ്പ്. ആ ഇത് രണ്ട് ഓപ്ഷനിൽ നമുക്കിത് വർക്ക് ചെയ്യിക്കുക, അതാണ് ഇതിൻ്റെ കാര്യം. ഇതിവിടെ വെക്കുവാണെങ്കിൽ നമുക്ക് ഇതിലെ കൂടെ ഒരു വെള്ളച്ചാട്ടം പോലെ ഇങ്ങനെ വീഴും, അല്ലെങ്കിൽ ഇതിലൂടെ ഇങ്ങനെ വീഴും. നമുക്ക് ഏതാണെന്ന് നോക്കാം, രണ്ടുമൂന്ന് പരീക്ഷിച്ച് നോക്കാം. ഇങ്ങനെയാണ് ഇത്രയേ ഉള്ളൂ ഇതിൻ്റെ ഫിറ്റിങ്സ് വരുന്നത്. ഇത് ഇത് ഈ സാധനം വന്നിട്ട് ഇതിൻ്റെ ഫ്ലോ അഡ്ജസ്റ്റ് ചെയ്യാനുള്ളതാണ്. ഇത് നമുക്ക് ഇതിൻ്റെ പുറകിലായിട്ട് ഇങ്ങനെ ഫിറ്റ് ചെയ്തിട്ട് നമുക്കിതിങ്ങനെ തിരിച്ചു കൊടുക്കാം. തിരിച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഫ്ലോ അഡ്ജസ്റ്റ് ചെയ്യും. അതാണ് ഇതിൻ്റെ സംവിധാനം. ഇത്രയേ ഉള്ളൂ ഇതിൻ്റെ അസംബ്ലിങ്. പിന്നെ ഒരു ഹോസ് ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. അത് ഈ രീതിയിൽ കൊടുക്കാനാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇത്രയേ ഉള്ളൂ ഈ സംവിധാനം. നമുക്കിതൊന്ന് വർക്ക് ചെയ്യിച്ച് നോക്കാം. ഇതിൻ്റെ പ്രിൻ്റ് വിലയൊക്കെ വന്നിട്ട് ആയിരത്തി അറുന്നൂറ് രൂപ, ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയൊക്കെ ആർ എസ് കൊടുത്തിട്ടുണ്ട്. എന്തായാലും നമുക്ക് ഇതൊന്ന് aquarium-ത്തിലേക്ക് സെറ്റ് ചെയ്ത് നോക്കാം, എങ്ങനെയുണ്ട് അതിൻ്റെ വർക്കിംഗ് കാര്യങ്ങളൊക്കെ.
ഇത് നമുക്ക് aquarium-ത്തിലേക്ക് സെറ്റ് ചെയ്യാം. ഇത് നേരെ ഇറക്കി വെക്കേണ്ട കാര്യമുള്ളൂ. ഇത് ഗ്ലാസ്സിലേക്ക് ഒട്ടിപ്പിടിക്കുന്ന രീതിയിലാണ് ഇത് സെറ്റ് ചെയ്തേക്കുന്നത്. ഈ ഹോസ് നമുക്ക് തൽക്കാലം പുറത്തേക്കിട്ടിട്ട് ഇതിൻ്റെ കണക്ഷൻ കൊടുക്കാം. ആഹാ, അടിപൊളി.
വർക്ക് ചെയ്തിട്ടുണ്ട്. അത് നമ്മൾ സ്വിച്ച് ഇടുമ്പോൾ തന്നെ അതിലൂടെ വെള്ളം ഫ്ലോ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒരു ഡിലേ കാര്യങ്ങളൊന്നും വരുന്നില്ല. അത് ഡ്രൈ ആകാനുള്ള സമയമൊന്നുമില്ല. നേരെ ഓണാക്കും, അപ്പം തന്നെ അതിലൂടെ വെള്ളം ഫ്ലോ ചെയ്യുന്നുണ്ട്. അടിപൊളിയാണ്, അടിപൊളി അടിപൊളി. അതേപോലെ ഈ പാക്കേജിൻ്റെ ഒപ്പം കിട്ടിയ ഒരു ഫിറ്റിങ്സ് ആണിത്. ഇതിൻ്റെ ഉപയോഗം എന്താണെന്നുള്ളത് നമുക്ക് നോക്കാം. ഇതിൻ്റെ ഔട്ടിൽ ആ എയർ വരുന്ന ബബിൾസ് വരുന്ന ഭാഗത്തായിട്ട് ഞാനതൊന്ന് വെച്ച് നോക്കുകയാണ്. ഒന്ന് വെച്ചപ്പോൾ വലിയ വ്യത്യാസമൊന്നും കാണുന്നില്ല. രണ്ടാമത്തെ ഒരു ഇതും കൂടെ ഉണ്ട്. അത് വെക്കുമ്പോൾ ഇത് കണ്ടോ, ഇതിലൂടെ ഈ ഓസിൽ കൂടെ വെള്ളം നമുക്ക് ഔട്ടാകുന്നതായിട്ട് കാണാം. അപ്പോൾ അതിൻ്റെ ഉപയോഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു കണക്ടർ അതിൽ കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇതിലുള്ള വേസ്റ്റൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഇത് പമ്പ് ചെയ്ത് കളയാൻ പറ്റുന്ന ഒരു സംവിധാനം ആണിത്. നമ്മൾ സംശയിച്ചിരിക്കുകയായിരുന്നു ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതെന്താ സാധനം എന്ന് പിടുത്തം കിട്ടിയില്ല. ഇതിനൊരു യൂസർ മാനുവൽ കാര്യമൊന്നും ഇതിൻ്റെ ഒപ്പം കൊടുത്തിട്ടില്ല എന്നുള്ളത് ഇതിൻ്റെ വലിയൊരു പോരായ്മ തന്നെയായിട്ട് എനിക്ക് തോന്നുന്നു. പിന്നെ ഇത് വലിയ റോക്കറ്റ് സയൻസ് ഒന്നും അല്ല, അതുകൊണ്ട് ആർക്കും ചെറിയ കുട്ടികൾക്ക് വരെ ഇതൊന്ന് സെറ്റ് ചെയ്യാവുന്നതേ ഉള്ളൂ. ഓക്കെ.
സംഭവം ഞാൻ വിചാരിച്ച പോലെയല്ല, എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. മുന്നൂറ്റമ്പത് രൂപ നമുക്ക് ഇതിന് വില വരുന്നുണ്ടെങ്കിലും വളരെയധികം ഇഷ്ടപ്പെട്ടു ഈ സംഭവം. നല്ലൊരു ഒരു പോസിറ്റീവ് വൈബ് നമുക്ക് കിട്ടുന്നുണ്ട്. ഫ്ലോ അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമുക്ക് ഈ സാധനം ഫിറ്റ് ചെയ്തത്. ഇതാണ്ടാവും, ഇപ്പോൾ കുറയുന്നുണ്ട് വെള്ളത്തിൻ്റെ ഫ്ലോ കുറഞ്ഞു. നമുക്ക് കുറയ്ക്കാം, തീരെ കുറയ്ക്കാം, ക്ലോസ് ചെയ്ത് വെക്കാം. അതേപോലെ ഫുള്ള് ഓപ്പൺ ആക്കി വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ നല്ലപോലെ വീഴുകയും ചെയ്യും. അപ്പോൾ എങ്ങനെയുണ്ട് സാധനം? സാധനം നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഇതിൻ്റെ ലിങ്ക് കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. മുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയാണ് നമുക്ക് വിലയായിരിക്കുന്നത്. അതേപോലെ നമ്മുടെ aquarium ഉണ്ടാക്കുന്ന ഈ വെർട്ടിക്കൽ aquarium ഉണ്ടാക്കുന്ന വീഡിയോ ഒക്കെ നമ്മൾ ചാനലിൽ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ പോയി കാണാവുന്നതാണ്. അപ്പോൾ നമ്മുടെ aquarium filter എങ്ങനെയുണ്ട്? ഞാൻ വിചാരിച്ച പോലെ അല്ല കേട്ടോ. നല്ല നല്ല എനിക്ക് വിചാരിച്ചതിനെക്കാട്ടിലും ഒരു റിസൾട്ട് കിട്ടി. നല്ല ഇഷ്ടപ്പെട്ടു പോയി എനിക്കത് സാധനം. മുന്നൂറ്റമ്പത് രൂപയെ നമുക്ക് ഇതിൽ വില വരുന്നുള്ളൂ. പക്ഷേ നമ്മുടെ ഇവിടെ ലോക്കൽ മാർക്കറ്റിലൊന്നും പോയി കഴിഞ്ഞാൽ ഈ സാധനത്തിന് മുന്നൂറ്റി അറുപത് അമ്പത് രൂപയ്ക്കൊന്നും കിട്ടൂല. ഒരു മുന്നൂറ് അഞ്ഞൂറ് രൂപയ്ക്ക് തന്നെ നമുക്ക് സാധാരണ എയർ filter മാത്രമേ കിട്ടാറുള്ളൂ. പക്ഷേ ഇത് കൊള്ളാം, നല്ല പ്രോഡക്റ്റാണ്. ഇത് രണ്ട് രീതിയിലും നമുക്കതിൽ വെള്ളം വീഴ്ത്താം. ഫൗണ്ടൻ രീതിയിലും ഇപ്പം ഇതിൽ ഈ പുറകെ വർക്ക് ചെയ്യുന്ന പോലെ ഇതിൽ ചെറിയൊരു നോയ്സ് ഉണ്ടാവും കേട്ടോ. ഈ വെള്ളം വീഴുന്ന ഒരു സൗണ്ടില്ലേ, ഒരു കളകള സൗണ്ട്. അത് ചിലവർക്ക് ഇഷ്ടമാണ്, ചിലവർക്ക് ഇഷ്ടപ്പെടില്ല. എങ്കിലും എനിക്കിഷ്ടപ്പെട്ടു. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഇത് വാങ്ങാം. എല്ലാവർക്കും ഈ വീഡിയോ ഉപകാരപ്പെട്ടു എന്ന് തോന്നുന്നു. ഇഷ്ടപ്പെട്ടവരെല്ലാവരും ഒന്ന് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. അതേപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. എല്ലാവർക്കും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതേപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. അതേപോലെ നമ്മുടെ കമ്മ്യൂണിറ്റി ടാബും കൂടെ എല്ലാവരും ഒന്ന് ചെക്ക് ചെയ്യാൻ മറക്കാതിരിക്കുക. അതിൽ കുറേ ആമസോണിൽ വരുന്ന ഓഫറുകളൊക്കെ നമ്മൾ ഷെയർ ചെയ്യാറുണ്ട്. ആവശ്യമുള്ളവർക്ക് അത് പോയിട്ട് അവിടുന്ന് വാങ്ങിക്കാനും കാര്യങ്ങളൊക്കെ ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് അടുത്ത ഒരു വീഡിയോയിൽ അടുത്തൊരു നല്ല വിഷയമായിട്ട് വരാം. അടുത്ത വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം, ടാറ്റാ.